ഹലോ ചാനൽ സുഹൃത്തുക്കളെ, വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പുതിയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് എത്തിച്ചിരിക്കുന്നത്. പുതിയ വീട് കയറ്റി നമ്മൾ ഏത് പെയിന്റ് ആണ് അടിക്കേണ്ടത് എന്ന് പരീക്ഷിക്കുന്നവർക്ക് 100% അടിക്കാൻ പറ്റുന്ന കമ്പനി പെയിന്റാണ് Berger paint. കാരണം ഞാൻ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ട് കുറേ കൊല്ലങ്ങളായി. അവരുടെ വീട് ഞാൻ നിറയെ പോസ്റ്റ് ചെയ്യാറുണ്ട് നമ്മുടെ അറ്റസ്റ്റ് പ്രോപ്പർട്ടി ചാനലിൽ. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ എടുക്കാൻ പോകുമ്പോൾ കണ്ടപ്പോഴാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ മുമ്പിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്തായാലും എടുക്കണം എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയത് കൊണ്ട് കമ്പനിയിൽ വന്ന് അവരുടെ പെയിന്റുകൾ കംപ്ലീറ്റും ഞാൻ വീഡിയോ എടുത്ത് ഇത് അടിക്കുന്നത് വരെ, എന്ന് വെച്ചാൽ അടിച്ച് ക്വാളിറ്റി എത്രയുണ്ടെന്ന് മനസ്സിലാക്കുന്നത് വരെയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ വീട് നിർമ്മിച്ച് ഏത് പെയിന്റ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ Berger paint അടിക്കാം എന്ന് 100% ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ മതി. ഈ നിങ്ങൾ പെയിന്റ് അടിക്കാൻ ആളില്ല എന്ന് പറയുകയാണെങ്കിലും ഈ പറയുന്ന പെയിന്റ് കടയിൽ വന്ന് നിങ്ങൾ വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏതൊക്കെ പെയിന്റാണ്, ഏതൊക്കെ റൂമിൽ എങ്ങനെയൊക്കെയാണ്, വെളിയിൽ എങ്ങനെ അടിക്കണം, മഴ വന്ന് മഴക്കാലത്ത് ഇത് നരയ്ക്കാതിരിക്കാൻ എന്തൊക്കെ പെയിന്റാണ് ബാക്ക് സൈഡ് മഴ കൊള്ളുന്ന അവിടെ അടിക്കേണ്ടത് എന്ന് വ്യക്തമായി പരിശോധിച്ചതിന് ശേഷം നമ്മൾ വന്ന് പെയിന്റ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ തന്നെ ആളുണ്ട്, ലേബേഴ്സ്. നിങ്ങൾക്ക് ലേബേഴ്സിനെ തപ്പിപ്പോണ്ട ആവശ്യമില്ല. അത് 100% ഉറപ്പ് വരുത്തുന്നു. ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ സിവിൽ സ്റ്റേഷൻ നിയർ ആയിരിക്കുന്ന ഈ Berger paint കടയിൽ വന്നാൽ മാത്രം മതി. നിങ്ങൾ പെയിന്റ് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കൂ. നിങ്ങൾ പുറത്തുനിന്നുള്ള ഒരു വീട്ടിൽ ആളില്ല എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് പെയിന്റ് അടിക്കാനും നിൽക്കാനും ആളില്ല എന്ന് പറയുകയാണെങ്കിലും ഇവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പറയുന്ന കളർ അവരെ അവിടെ അടിച്ചിരിക്കും. 100% ഉറപ്പ് വരുത്തി തരുന്നതാണ്. അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. എത്ര കളർ വേണമെങ്കിലും നിങ്ങൾക്ക് വെറൈറ്റി മാറ്റി തരുന്നതാണ്. പുതിയ വീടുകളിലാണെങ്കിൽ 2 കോട്ട് വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം സൂപ്പർ പ്രൈമർ അടിച്ച് അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറും അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 കൊല്ലം യാതൊരു പ്രശ്നമില്ലാത്ത വീടുകൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോന്റെ പുറകിൽ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ അറ്റ് എസ് എ പ്രോപ്പർട്ടിയിലെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളും വീടുകളാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ എടുക്കാൻ പോയപ്പോൾ എനിക്ക് കണ്ട അത്ഭുതം കണ്ടപ്പോൾ ഞാൻ എടുക്കുകയാണ്. ഏത് കളർ വേണമെങ്കിലും അറ്റ് എ ടൈം അപ്പോൾ തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കലക്കി നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കളറുകൾ നമ്മൾ വരുത്തി തന്ന് ആ നിങ്ങൾ പറയുന്ന കളർ അപ്പോൾ തന്നെ വിത്തിൻ സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ കാണുന്നത് പോലെ കളർ മാറ്റി നിങ്ങൾ പറയുന്ന അതേ പെയിന്റ് അതേ മോഡൽ കറക്റ്റ് ചെയ്ത് ഏതൊക്കെ റൂമിൽ ഏതൊക്കെ പെയിന്റാണ് അടിക്കേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതേപോലെ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഡിസൈൻ കറക്റ്റ് ചെയ്ത് തരുന്നതാണ് സുഹൃത്തുക്കളെ. ഇത് ആലത്തൂര് Berger paint എന്ന് വെച്ചാൽ ആലത്തൂരിൽ തന്നെ ബർജർ ഏറ്റവും കൂടുതൽ സെയിലാകുന്ന ഒരുപാട് കമ്പനികളുണ്ട്. എന്നാൽ നമ്മുടെ ഒരു സുഹൃത്ത് 25 കൊല്ലമായി ഇതേ പെയിന്റ് ഇതേ കടയിൽ നിന്നെടുത്ത് അവർ തന്നെ വിട്ടുകൊടുക്കുന്ന ആൾക്കാർ വെച്ച് അടിച്ച് വീട് കയറ്റി കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ വീട് ഞാൻ എടുത്തതാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഈ പെയിന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഞാൻ സ്ക്രീനിൽ തന്നെ ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ തന്നെ പണിക്കാരുണ്ട്. നിങ്ങൾ പറയുന്നത് എങ്ങനെ വേണം നോക്കൂ. അതിരാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെയാണ് പെയിന്റ് അടിച്ച ആ ഒരു സെക്കൻഡിനുള്ളിൽ തിളങ്ങുന്നത്. അപ്പോൾ ഇതേപോലത്തെ പെയിന്റ് അടിക്കണമെങ്കിൽ സൂപ്പറായിട്ട് ഇതേപോലത്തെ അടിക്കാം. നിങ്ങൾക്ക് ഉടനെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. Berger paint.